കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത നിരന്തരമായി KERALA ത്തിലെ വിവിധ ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് അപകടങ്ങളാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ ബസ് അപകടത്തിൽപ്പെട്ടതും ഹണിമൂൺ യാത്രയ്ക്ക് ശേഷം തിരികെ വന്ന യുവമിഥുനങ്ങളും അവരുടെ പിതാക്കന്മാരും മരണപ്പെട്ടതുമടക്കം നിരവധി റോഡ് അപകടങ്ങൾ നമ്മൾ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് kb ganeshkumar കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായി. ഒരു അഭ്യർത്ഥന വീഡിയോ ആണത്. അതിൽ അദ്ദേഹം പറയുന്നത്, തൻ്റെ രാഷ്ട്രീയവും തൻ്റെ അഭിപ്രായങ്ങളും നിലപാടുമൊക്കെയായി വ്യതിചലിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ അഭിപ്രായങ്ങളോട് വ്യത്യസ്ത അഭിപ്രായമുള്ളവർ തന്നെ ആയിരിക്കണം നിങ്ങൾ, എങ്കിൽ പോലും ഈ നാടിനു വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. ആ ഉപകാരം ഇതാണ്: നിങ്ങളിൽ പലരും സിനിമ എടുക്കുന്നവരോ വീഡിയോ എടുക്കുന്നവരോ റീൽസ് എടുക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. ആ റീൽസിൻ്റെയൊക്കെ ഇടയിൽ ഒരു ബോധവൽക്കരണം പോലെ, ഒരു സന്ദേശം പോലെ വാഹന അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സന്ദേശം നിങ്ങളുടെ തന്നെ ശബ്ദത്തിൽ കൊടുക്കണം എന്ന് അദ്ദേഹം വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നത് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്, വലിയ തരംഗമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ ഏറ്റവും പ്രിയമുള്ള സോഷ്യൽ മീഡിയ ബ്ലോഗേഴ്സ്, റീൽസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ, Instagram ഇലും Facebook ഇലും എല്ലാം വളരെ സജീവമായിരിക്കുന്ന പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളൊരു സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് KERALA ത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന, KERALA ത്തിലെ ഏറ്റവും ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് വാഹന അപകടങ്ങൾ. അതുവഴി ഉണ്ടാകുന്ന മരണങ്ങൾ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ സ്നേഹിച്ച് വളർത്തുന്ന മക്കളും കുടുംബനാഥന്മാരും നമ്മുടെ സഹോദരിമാരും അമ്മമാരും എല്ലാം അതിദാരുണമായി മരണപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ കുറേ കുറേ ദിവസങ്ങളായി മീഡിയ, ജനങ്ങളും പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം, സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും എല്ലാം ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് തന്നെ ദുഃഖവും ഭയവും തോന്നുന്ന ഒരു സാഹചര്യമാണിന്ന് KERALA ത്തിലെ റോഡുകളിലുള്ളത്. അതിൽ പ്രധാനമായ ഒരു കാരണം എന്ന് പറയുന്നത് അശ്രദ്ധമായ വാഹനമോടിക്കൽ, അശ്രദ്ധമായി വളരെ നിസ്സാരമെന്ന നിലയിൽ ഗതാഗത നിയമങ്ങൾ ലംഘിക്കൽ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ അപകടങ്ങൾ. ഉറങ്ങിപ്പോവുക, റോങ് സൈഡിൽ കയറി വരിക, റോങ് സൈഡിൽ പാർക്ക് ചെയ്യുക, അശ്രദ്ധമായി റോഡിലെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യും, അനേകം ജീവനുകളാണ് പോകുന്നത്. നമുക്കറിയാം, ആലപ്പുഴയിൽ 5 കുട്ടികൾ ഒരുമിച്ച് മരിച്ചു, 6 വിദ്യാർത്ഥികളാണ്. നമുക്ക് ഏറ്റവും വേദനയുണ്ടാക്കുന്ന സംഭവമാണ്. ആ സംഭവത്തിൽ മുന്നിൽ വന്ന ഒരു കാറുകാരൻ ബ്രൈറ്റ് ലൈറ്റ് ഡിം അടിക്കാതെ പോയതായിരിക്കാം കാരണമെന്നാണ് ഞങ്ങൾ നടത്തുന്ന നിഗമനം. ഔദ്യോഗികമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ നിഗമനം അതാണ്.
അതുപോലെ തന്നെയാണ് നമുക്കറിയാം പാലക്കാട് കുഞ്ഞുങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട 4 പെൺമക്കൾ, നാളെയുടെ വാഗ്ദാനങ്ങളായ 4 കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ട ദുരന്തം. അത് റോഡിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല ധാരാളം അപകടങ്ങൾ നമ്മൾ സംഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോന്നിയിൽ ഒരച്ഛനും 2 അച്ഛന്മാരും 2 മക്കളും ദുരന്തത്തിൽപ്പെട്ടു. ഇതൊന്നും നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒരു ബോധവൽക്കരണം ഇക്കാര്യത്തിൽ വളരെ ആവശ്യമാണ്. നിയമമനുസരിക്കാനും വ്യക്തമായി വൃത്തിയോടുകൂടി ഡ്രൈവിംഗ് നടത്താനും അച്ചടക്കത്തോടെ ഡ്രൈവിംഗ് നടത്താനും ഒരു നല്ല ഡ്രൈവിംഗ് സംസ്കാരം നിലനിർത്താനും നമ്മൾ മലയാളികൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് ഞാൻ നിങ്ങളുടെ സഹായം തേടുകയാണ്. നിങ്ങളെല്ലാം വളരെ ലോകപ്രശസ്തരായ ബ്ലോഗർമാരും നിങ്ങളുടെ റീൽസും നിങ്ങളുടെ Facebook ഉം നിങ്ങളുടെ Instagram പോസ്റ്റുകളുമെല്ലാം കോടിക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. പല വിഷയങ്ങളാണ്. ഇപ്പോൾ ഫുഡിനെ സംബന്ധിച്ച് ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്, ഓട്ടോമൊബൈൽ ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ മറ്റ് രാഷ്ട്രീയം, ഇതെല്ലാം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമ, ഈ രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് വലിയ ഫോളോവേഴ്സുണ്ട്. ആ ഫോളോവേഴ്സിലേക്ക് ഒരു നന്മയുടെ സന്ദേശം എത്തിച്ചു തരണം എന്ന സ്നേഹത്തോടൊരു അഭ്യർത്ഥനയാണ്. ഞാനെന്ന വ്യക്തിയോട് രാഷ്ട്രീയമായും വ്യക്തിപരമായും എൻ്റെ ആശയങ്ങളോടും ഒക്കെ പൊരുത്തപ്പെടാൻ കഴിയാത്ത നിങ്ങളിൽ പലരുമുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അതിവിടെ മാറ്റിവെച്ചുകൊണ്ട് KERALA ത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ റോഡിൽ പൊലിയുന്ന ജീവിതം അത് അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ ബ്ലോഗിൻ്റെ ഇടയിൽ, നിങ്ങളുടെ Instagram പോസ്റ്റുകളിലെല്ലാം ഒരു സന്ദേശം നിങ്ങളുടെ ശബ്ദത്തിൽ, നിങ്ങളുടെ ശൈലിയിൽ, അതൊന്നും മാറ്റേണ്ട കാര്യമില്ല. മറ്റുള്ളൊരു സെലിബ്രിറ്റിയുടെ സൗണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊക്കെ തന്നെയാണ് സെലിബ്രിറ്റി. ഒരു സിനിമാ താരത്തിൻ്റെയോ മറ്റോ ശബ്ദം എടുത്ത് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തിൽ, നിങ്ങളുടെ പ്രോഗ്രാം ചെയ്യുന്ന ശൈലിയിൽ ഒരു 3 സന്ദേശങ്ങളിലധികം, എത്ര സന്ദേശം വേണമെങ്കിലും ആവാം, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അത് ലംഘിക്കരുത് എന്ന് ആഹ്വാനം ചെയ്യുന്ന നിങ്ങളുടെ സന്ദേശങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക. നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി കുറച്ച് സമയം കണ്ടെത്തണം. നിങ്ങളുടെ ശ്രദ്ധേയമായ പ്രോഗ്രാമുകളുടെ ഇടയിൽ ഒരു നിമിഷം ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുക. എന്നെ നിങ്ങളൊരു രാഷ്ട്രീയക്കാരനായിട്ടോ മന്ത്രിയായിട്ടോ കാണണ്ട. ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയിൽ ഈ അഭ്യർത്ഥന നിങ്ങൾ സ്വീകരിക്കണം. സ്വീകരിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല, ഈ നാടിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലേക്കും ഇത്തരത്തിലുള്ള ശ്രദ്ധ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം, റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഇരുവശവും നോക്കി മുറിച്ച് കടക്കണം. സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അത് നോക്കി പോകണം. ആ സീബ്ര ലൈനിൽ വരുമ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തി കൊടുക്കണം. അതായത് വണ്ടി ഓടിക്കുന്നവർ മാത്രമല്ല, റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും, സൈക്കിളിൽ പോകുന്നവർ, സ്കൂട്ടറിൽ പോകുന്നവർ, നടന്നു പോകുന്നവർ, വാഹനം ഓടിക്കുന്നവർ, ട്രക്ക് ഓടിക്കുന്നവർ, എല്ലാവരും, KSRTC ജീവനക്കാരടക്കം, ഡ്രൈവർമാരടക്കം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ട്രാഫിക് നിയമങ്ങളെപ്പറ്റി നല്ല ബോധമുള്ളവരാണ്.
എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ പറയുന്ന ട്രാഫിക് ഒരു വീഡിയോയെ സംബന്ധിച്ച് എന്തെങ്കിലും നിയമപരമായ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്ന ഇതിനിടയിൽ ഈ പ്രോഗ്രാമിനൊപ്പം കാണിക്കുന്ന നമ്പറുകളുണ്ട്, വാട്സാപ്പ് നമ്പറുകൾ. ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിങ്ങൾക്ക് ബന്ധപ്പെടുകയും നിങ്ങളുടെ നിയമപരമായ സംശയം ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാം. ഗതാഗത വകുപ്പിലെ 3 ഉദ്യോഗസ്ഥരുടെ നമ്പറുകളാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. ഈ നമ്പറുകൾ ഉപയോഗിക്കുന്നവർക്ക് വ്യക്തിപരമായ ജീവിതമുണ്ട്. അതുകൊണ്ട് അർദ്ധരാത്രിയും മറ്റും അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. അവരൊരു 3 ആഴ്ചത്തേക്ക്, 2 ആഴ്ചത്തേക്ക്, 3 ആഴ്ചത്തേക്ക് മാത്രമായിരിക്കും ഈ നമ്പർ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. അതിനുള്ളിൽ നിങ്ങൾ ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ അവരെ പകൽ സമയത്ത്, അവർ ഉറങ്ങുന്ന സമയത്തും അവരെ സ്വകാര്യമായ വീട്ടിലെ ബന്ധുമിത്രാദികളൊപ്പം കഴിയുന്ന സമയത്ത് ഒഴിവാക്കിക്കൊണ്ട് അവരെ വിളിച്ച് അവരെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണമെന്ന് ഇതിനോടൊപ്പം തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ പറയുന്നൊരു കാര്യത്തിൽ എന്തെങ്കിലും നിയമപരമായ തെറ്റുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടി അവരെ ബന്ധപ്പെട്ട് ആ വിഷയം നിങ്ങളിങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ എന്ത് പറയണം എന്ന് ചോദിക്കുമ്പോൾ അവരത് പറഞ്ഞു തരും. ഉദാഹരണത്തിന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവർ, അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പെട്ടെന്ന് നമ്മൾ യു ടേൺ എടുക്കുകയാണ്, അങ്ങനെ എടുക്കാൻ പാടില്ല. അതിനു മുമ്പ് അദ്ദേഹം ഇരുവശവും നോക്കി വേറെ വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നിർത്തി ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തി നോക്കിയതിന് ശേഷം മാത്രമേ യു ടേൺ എടുക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു രീതി എന്താണ്? നിൽക്കുന്ന നിപ്പിൽ ഓട്ടോറിക്ഷ ഒറ്റ തിരികെ കാണും, അവിടെ ഇടിയും മറിയൊക്കെ അപകടം ഉണ്ടാവുകയാണ്. യാത്രക്കാർക്ക് അപകടം, വണ്ടി ബൈക്കിൽ വരുന്നവർക്ക് അപകടം. ഇതെല്ലാം പിന്നെ ഒരു വശത്ത് മാറി ഒതുങ്ങിയല്ലാതെ റോഡിലേക്ക് ഇറക്കി, ടാറിട്ട ഭാഗത്തേക്ക് ഇറക്കി റോഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുക. ആ വണ്ടി കാണുമ്പോൾ മറ്റൊരു വണ്ടി ഒഴിഞ്ഞു പോകുമ്പോൾ അത് മറ്റൊരു വണ്ടിയായിട്ട് ഇടിക്കാനിടയാവും. അപ്പോൾ അതുകൊണ്ട് റോഡിൽ നിന്നും മാറ്റി പാർക്ക് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി ഒതുക്കി പാർക്ക് ചെയ്യണം എന്നതുപോലെയുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സന്ദേശം, ഞാനീ പറയുന്ന ഒരു ഉദാഹരണം മാത്രമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ഒരുപാട് തെറ്റുകൾ, ട്രാഫിക് നിയമലംഘനങ്ങളുടെ ഈ ഗതാഗത സംസ്കാരം നശിപ്പിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ തെറ്റ് തിരുത്തുവാൻ വേണ്ടി പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കണം. അതിനെല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും അവരവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വീഡിയോ എങ്കിലും മിനിമം ചെയ്ത് സഹായിക്കണം. KERALA ത്തിലെ ജനങ്ങളെ, KERALA ത്തിലെ ട്രാൻസ്പോർട്ട് വകുപ്പിനെ, രാഷ്ട്രീയത്തിനതീതമായി, എല്ലാ ചിന്തകൾക്കും അതീതമായി നിങ്ങൾ എന്ത് പ്രോഗ്രാമാണോ ചെയ്യുന്നത് അതോടൊപ്പം ഒരു സന്ദേശം നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ ശബ്ദത്തിൽ, നിങ്ങളുടെ ശൈലിയിൽ തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിന് പ്രയോജനം ഉണ്ടാവൂ. നിങ്ങൾക്ക് ഒരുപാട് ആരാധകരുള്ളവരാണ്, നിങ്ങൾ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, വലിയ റീച്ചുള്ളവരാണ്. ആ റീച്ച് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ, റീച്ച് നമ്മൾ പറയുന്ന ബ്ലോഗിൽ പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണം, പക്ഷേ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഈ ഒരു വലിയ അപകടത്തിൽ നിന്നും KERALA ത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരുപക്ഷെ നിങ്ങളുടെ ഈ പ്രചരണം ഇന്ത്യക്ക് തന്നെ ഒരു അനുഗ്രഹമായി മാറും. ഒരു തനത് ഡ്രൈവിംഗ് സംസ്കാരം, ഒരു വാഹനം ഉപയോഗിക്കുന്നവർ, റോഡ് ഉപയോഗിക്കുന്നവരുടെ ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിയും. വിപ്ലവകരമായ ഒരു മാറ്റത്തിന് നിങ്ങൾ സഹായിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും വാക്കുകൾക്ക് സമൂഹം വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൽ, ഈ ഒരു പ്രചരണ പരിപാടിയിൽ നിങ്ങളുടേതായ സംഭാവനകൾ നൽകണം. നിങ്ങളെല്ലാവരും റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കാൻ ഓരോരോ നിങ്ങളുടെ ശൈലി അനുസരിച്ച് തയ്യാറാക്കിയിട്ട് നിങ്ങൾ തന്നെ പറയുക, നിങ്ങളുടെ ഫോളോവേഴ്സിനെ അറിയിക്കുക, അവരത് കൂടുതൽ ആളുകളെ അറിയിക്കുക. അതിലൂടെ നമുക്കൊരു ഈ രംഗത്തൊരു ബോധവൽക്കരണം സാധ്യമാകാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും വ്യക്തിപരമായി താല്പര്യമെടുത്ത് ഈ നാടിനോടുള്ള സ്നേഹം, നമുക്കറിയാം നമ്മളെല്ലാവരും ഒരു അപകടം സംഭവിക്കുമ്പോൾ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും എല്ലാവരും നമ്മൾ കണ്ണീർ പൊഴിക്കാറുണ്ട്. നമ്മൾ കണ്ടു 4 കുഞ്ഞുങ്ങൾ പാലക്കാടിൽ മരിച്ചപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് വേദനയായിരുന്നു. കോന്നിയിലെ അപകടം നമുക്ക് വലിയ വേദനയായിരുന്നു. അങ്ങനെ അയ്യപ്പന്മാർ വന്ന് മരണത്തിൽപ്പെടുന്നു, ഇത് നമുക്കൊരു വേദനയുള്ള കാര്യമാണ്. എല്ലാ രംഗത്തും നമ്മൾ ആലപ്പുഴയിൽ നടന്ന സംഭവം ഹൃദയഭേദകമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ് നിങ്ങൾ വിചാരിച്ചാൽ. അതിനുവേണ്ടി നിങ്ങളേവരോടും ഞാനൊരു സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഒരു ആവശ്യമായി, എൻ്റെ ആവശ്യമായിട്ടല്ല, നിങ്ങളുടെ ഒരു ആവശ്യമായി ഏറ്റെടുത്ത് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ, ഒത്തിരി സ്നേഹത്തോടെ, സന്തോഷത്തോടെ നന്ദി.